Hello, welcome back to my YouTube channel. അപ്പൊ ഇന്ന് ഞാൻ നാട്ടിൽ നിന്ന് വന്നൊരു പെട്ടിയാണ് പൊട്ടിച്ച് നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. ദേ ഇതാണ് നമ്മുടെ പെട്ടി. ഹൈ, ചെറിയ പെട്ടിയാന്ന് തോന്നും, പക്ഷേ ഇതിനകത്ത് അത്യാവശ്യത്തിൽ കൂടുതൽ സാധനങ്ങളുണ്ട്. അപ്പൊ റീസെന്റ് ആയിട്ട് അപ്പയും അമ്മയും രാജസ്ഥാൻ വരെ ടൂർ പോയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് വാങ്ങിച്ച കുറച്ച് ഐറ്റംസും അല്ലാണ്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളും ഒക്കെയാണ് ഇന്നത്തെ ഈ പെട്ടിയിലുള്ളത്. ലാസ്റ്റ് നമ്മൾ നാട്ടിൽ നിന്ന് ഇതേപോലെ പെട്ടി കൊണ്ടുവന്നപ്പോൾ കുറെ പേരിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ Courier ഇവിടെ എത്തിച്ചതെന്ന്. അപ്പൊ ഈ വീഡിയോയ്ക്ക് അങ്ങനത്തെ ഡൗട്ട്സ് നിങ്ങൾക്ക് ഉണ്ടാവും. അപ്പൊ ഞാൻ ആദ്യമേ പറയാം, ഇതിപ്പോ എത്ര വെയിറ്റ് ഉണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. എന്തായാലും നല്ല വെയിറ്റ് ഉണ്ട്. Canada പോസ്റ്റ് ഇപ്പൊ ഇവിടെ പണി മുടക്കിയിരിക്കുന്നതുകൊണ്ടും കുറച്ച് നാളായിട്ട് സ്ട്രൈക്ക് കിടക്കുവാണ്. അപ്പൊ അതുകൊണ്ട് ഗരുഡവേഗ Courier ത്രൂ ആണ് ഇപ്പൊ അയച്ചേക്കുന്നത്. കുറച്ച് എക്സ്പെൻസീവ് ആണ് നാട്ടിലെ നമ്മുടെ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുന്നതിനെക്കാട്ടിലും. Canada പോസ്റ്റിന്റെ സ്ട്രൈക്കൊക്കെ മാറിയിട്ട് ഇത് എപ്പോൾ എത്തുമെന്ന് അറിയില്ല. അതുകൊണ്ടാണ് ഗരുഡവേഗ ത്രൂ ഇങ്ങനെ ഇപ്രാവശ്യം അയച്ചത്. അപ്പൊ ഇനി കൂടുതൽ സംസാരിച്ച സമയം കളയുന്നില്ല, പെട്ടി പൊട്ടിച്ചാൽ കാണിച്ചു തരാം. ഞാനും എക്സൈറ്റഡ് ആണ് ആക്ച്വലി എന്തൊക്കെയാണ് ഇതിനകത്തുള്ളതെന്ന് അറിയാൻ. സോ നമുക്ക് പെട്ടി പൊട്ടിക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടിയിൽ എന്തൊക്കെയാന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഒരു കവറിൽ രാജസ്ഥാൻ എന്നുള്ള എന്തൊരു സാധനമാണ്, കണ്ടാലറിയാം. എന്താണ് ഇത്? ആ, ഇത് ടേബിൾ റണ്ണർ അല്ലേ? ഓ, ടേബിൾ റണ്ണർ. ഈ സൈഡിൽ ഇങ്ങനെ ഇടാം കേട്ടോ. രണ്ട് സൈഡും എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഇടാം. രണ്ട് സൈഡിലും ഓരോരോ രീതിയിലാണ്. ഇതിൽ മൊത്തം വർക്കും ഇതിലിപ്പോ ദേ മയിൽപ്പീലിയുടെ ഒരു ഡിസൈനും. സൂപ്പർ സാധനം. എങ്ങനെയുണ്ട്? കൊള്ളാം അല്ലേ? അടിപൊളി ഒരു സാധനമാണ്. അമ്മ കുറെ സാധനങ്ങൾ അയക്കുവാന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അവിടുന്ന് വാങ്ങിച്ചതും അല്ലാത്തതുമായിട്ട് എന്തൊക്കെയാണെന്നൊന്നും ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പം ഞങ്ങൾക്കും അറിയില്ല ആക്ച്വലി എന്തൊക്കെയാണ് ഉള്ളതെന്ന്. ഇതും ടേബിൾ റണ്ണർ അല്ലേ? ഇതും ഇപ്പൊ Christmas വൈബിന്റെ ഇത് ഒരു ഫീലുണ്ട്. ഇതുണ്ടോ, മൊത്തം റെഡും ഈ സൈഡ്, ഇവിടെ ഇങ്ങനെ ചെക്ക് പോലെ അങ്ങനത്തെ ഒരു ഡിസൈൻ. അപ്പോ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഐറ്റം. കൊള്ളാം. ആ, ഇതെന്താണ് ഇത് മൊത്തം Christmas വൈബാണല്ലോ. ഇതേ ലാ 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 കണ്ടോ? ഇതെന്താന്ന് മനസ്സിലാവുന്നില്ല. ഇത് ആക്ച്വലി ബെഡ് ബെഡ് കവർ ആണോ ബെഡ്ഷീറ്റ് ആണോ? തുറന്നു കഴിഞ്ഞാൽ ഇനി മടക്കാനുള്ള ഒരു ബുദ്ധിമുട്ട് ഓർത്തിട്ട് തുറന്നു നോക്കുന്നില്ല. പക്ഷെ ഇത് ബെഡ്ഷീറ്റാന്ന് തോന്നുന്നു അല്ലേ? ബെഡ്ഷീറ്റ് ആയിരിക്കും. നല്ല രസമുണ്ട്. അടുത്തെന്നാ നോക്കാം. അടുത്തത് ഇതൊരു ബെഡ്ഷീറ്റാ കേട്ടോ. ആ, ഇതെനിക്ക് ഓർമ്മയുണ്ട്. ഇത് അമ്മ ഇടയ്ക്കൊന്ന് കാണിച്ചു തരും, ചെറിയൊരു ഗ്ലിംസ് കാണിച്ചു തരും. ഇതാണ് ഡിസൈൻ. ഇത് കണ്ടോ, ഇങ്ങനത്തെ ഒരു ഡിസൈൻ വരുന്നൊരു ബെഡ്ഷീറ്റ്. ഷോ, ഇതെങ്ങനെ ഇപ്പൊ അടക്കിയ തുറന്നു കഴിഞ്ഞാലാണ് ബുദ്ധിമുട്ട്. അടയ്ക്കാൻ അല്ല മടക്കി വെക്കാനുള്ള ഒരു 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 വിഷമം ഓർത്തിട്ട് തുറക്കാനൊരു മടി. പക്ഷെ തുറന്ന് കാണാണ്ട് ഒരു സമാധാനം ഇല്ല. എന്തെങ്കിലും നമുക്ക് നാട്ടിൽ നിന്നൊരു സാധനം വരുമ്പോഴേ എന്താ ഒരു സന്തോഷം. പ്രത്യേകിച്ച് അപ്പയും അമ്മയും അയക്കുന്നതാകുമ്പോൾ കൂടുതൽ ഒരു അറ്റാച്ച്മെന്റ് ആണല്ലോ നമുക്ക്. അപ്പൊ ഇത് അടുത്തെന്താ നോക്കാം. എന്താടാ? ഓ, ഇത് എനിക്കുള്ള ഐറ്റംസ് ആണ്. എനിക്ക് പൊട്ട് വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ദേ പൊട്ടമ്മ കുഞ്ഞ് ബ്ലാക്ക് പൊട്ട്. അപ്പൊ അതിന്റെ ഒരു മൂന്നാലെണ്ണം ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞിട്ട് എനിക്ക് കുഞ്ഞ് ക്ലിപ്സ് ഒക്കെ വേണമെന്ന് പറഞ്ഞാൽ അതെല്ലാം അയച്ചിട്ടുണ്ട്. ഇതെല്ലാം ക്ലിപ്സാ, ക്ലിപ്സ്, വേറെയും ക്ലിപ്പ്, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഉണ്ട്. അതേ നമ്മൾ പറഞ്ഞിട്ട് ടവല് ഇത് ഞാൻ വേണമെന്ന് അന്ന് അന്ന് പറഞ്ഞതാ കേട്ടോ അമ്മ. അപ്പം ഞങ്ങൾക്ക് രണ്ടെണ്ണം അയച്ചിട്ടുണ്ട്. ഇത് മറ്റേ എന്താണ് ഡെക്കാത്തലോൺ അല്ലേ, പാവം ഡെക്കാത്തലോണിൽ പോയി അത് അയച്ചതാണ്. ഇങ്ങനത്തെ ഒരു സാധനം ഇതേ ടൈപ്പ് എനിക്ക് വേണം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നോക്കിയിട്ട് കിട്ടിയില്ല. അപ്പം നാട്ടിൽ നിന്ന് വേണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മ അവിടെ ഇതിനു വേണ്ടി മാത്രം പോയി അയച്ചു തന്നതാണ് പാവം. ഇനിയുള്ളത് കഴിക്കുന്ന ഐറ്റംസ് ആണ്. ഇത് നുന്നുവിന് വേണ്ടി സ്പെഷ്യലായിട്ട് അവന് വേണ്ടിയുള്ള അവലോസ് പൊടി. പിന്നെ അയ്യോ കടല, കപ്പലണ്ടി കപ്പലണ്ടി. ഇത് ചക്ക ചിപ്സ്, നമുക്ക് കുറെ നാളത്തേക്കുള്ള സ്നാക്സ് ആയി, ഇനിയൊന്നും വാങ്ങിക്കണ്ട. പിന്നെ മിച്ചറ്, കപ്പലണ്ടി മിഠായി, കപ്പലണ്ടി മിഠായി ഉണ്ട്. പിന്നെ ഇത് ഞാൻ വേണമെന്ന് പറഞ്ഞിട്ട് അമ്മ സ്പെഷ്യലായിട്ട് വാങ്ങിച്ചു തന്നെ കേട്ടോ. ഇതും ഇതും ഇതെന്താ വാഴയ്ക്ക സ്നാക്സോ എരി മധുര ചിപ്സ് പോലെ എന്തോ നീളമുള്ള വാഴയ്ക്ക ചിപ്സ് ഇല്ലേ, അത് അത് രണ്ടെണ്ണം.
മധുര ചിപ്സ് പോലെ.
വീണ്ടും അവലൂസ് പൊടി. ഇതൊക്കെ നുന്നുവിന്റെ സ്പെഷ്യലാണ്. നുന്നു ആണ് അവലൂസ് പൊടിയുടെ ആള്. ആ ഇതെനിക്ക് ഫാക്ടർ നോട്ട്സിന്റെ ഒരു കൊളാബ് വന്നതാ. അപ്പൊ എനിക്ക് വേണം എന്ന് പറഞ്ഞ സാധനം എല്ലാം അമ്മ ഇങ്ങ് എത്തിച്ചിട്ടുണ്ട്. ഒരു ഡയറിയും കുറേ ഐറ്റംസ് അവർ നമുക്ക് കൊളാബായിട്ട് എല്ലാ വർഷവും അയച്ചു തരാറുണ്ട്. ഇതിന്റെ ക്യൂട്ട് ക്യൂട്ട് ഐറ്റംസ് ആണെല്ലാം. ഡയറിക്ക് വെയിറ്റ് ആയതുകൊണ്ട് ഞാൻ നാട്ടിൽ പോകുമ്പോഴോ അല്ലെങ്കിൽ അപ്പയും അമ്മയും ഇങ്ങോട്ട് വരുമ്പോഴോ കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം. ഇത് അയക്കാൻ വേണ്ടിയാണ് അയച്ചു തുടങ്ങിയത് ആക്ച്വലി. പക്ഷെ അയച്ചപ്പോൾ കുറേ സാധനങ്ങളോട് എക്സ്ട്രാ വന്നേ ഉള്ളൂ. ഇതാണ് നമുക്ക് വേണ്ടി രാജസ്ഥാനിൽ നിന്ന് സ്പെഷ്യലായിട്ട് വരുത്തിച്ചതാണ്. തുറക്കാം. ഏ ഇത് അമ്മയ്ക്കും അപ്പയ്ക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് രാജസ്ഥാൻ പോയപ്പം നമുക്ക് വേണ്ടി Courier ചെയ്യിപ്പിച്ചതാ. അവിടുന്ന് നേരിട്ടല്ല, രാജസ്ഥാനിൽ നിന്ന് കൊച്ചിയിലോട്ട് നാട്ടിലോട്ട് അയച്ചു. അവിടുന്ന് ഞങ്ങൾക്ക് ഇങ്ങോട്ടത്തേക്ക് Courier ചെയ്തു. ഒരു ഇന്ത്യൻ ടച്ചാണ് മൊത്തം. അയ്യോ ദേ മയിലൊക്കെ ഉണ്ട്. സൂപ്പർ സാധനം കേട്ടോ, ഭയങ്കര സോഫ്റ്റാ. അയ്യോ എനിക്കത് ഭയങ്കര ഇഷ്ടമായി. അപ്പൊ ഇത്ര ഐറ്റംസ് ആണ് നമ്മുടെ നാട്ടിലെ പെട്ടിയിലുള്ളത്, ഛേ നാട്ടിൽ നിന്ന് വന്ന പെട്ടിയിലുള്ളത്. എല്ലാ സാധനങ്ങളും അൺബോക്സ് ചെയ്ത് പുറത്ത് വെച്ചതുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുവാണ്. ഞാൻ പറഞ്ഞല്ലോ ഇതാണ് മെയിനായിട്ട് നമുക്ക് അയച്ചു തരാനിരുന്നത്. അപ്പൊ അതിന്റെ കൂട്ടത്തിൽ വന്ന ഐറ്റംസ് ആണ് ഇതെല്ലാം. ഇത് മാത്രമായിട്ട് അയച്ചു തരുന്നത് ശരിയല്ലല്ലോ, മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ വിരിച്ചാണ് ഞങ്ങളിന്ന് കിടക്കാൻ പോകുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇങ്ങനത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണാനും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ എൻ്റെ Channel സബ്സ്ക്രൈബ് ചെയ്യുക. എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഉള്ളത് കമൻറ്റ് സെക്ഷനിൽ പറയാൻ മറക്കരുത്. പിന്നെ എൻ്റെ Channel സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ സൈഡിലുള്ള ബെൽ ബട്ടൺ കൂടെ ഞെക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.